നമസ്കാരം, എൻ്റെ പേര് ശ്യാമള വിശ്വനാഥൻ. ഞാൻ നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്തിലെ ഒരു സംരംഭകയാണ്. അപ്പം വികസിത ഭാരത സങ്കല്പ യാത്രയുടെ ഭാഗമായിട്ട് പാമ്പാടുംപാറയിൽ എസ് ബി ഐയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിരിക്കുന്ന പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിച്ചേർന്നതാണ് ഞാൻ. ബാങ്കിൻ്റെ നിർദ്ദേശപ്രകാരമാണ് ഞാനിവിടെ എത്തിച്ചേർന്നത്. ഞാനൊരു സംരംഭകയാകാൻ ആഗ്രഹിച്ചപ്പോൾ ലോണൊന്നുമില്ലാതെ ചെറിയ ഒരു കുടിൽ വ്യവസായം എന്നൊരു അച്ചാർ യൂണിറ്റിൽ ഞാൻ തുടങ്ങിയിട്ട് ഇന്നിപ്പം ഞാൻ നല്ലൊരു സംരംഭകയായി മാറിയതിൻ്റെ പിന്നിൽ എനിക്ക് ഏറ്റവും പ്രചോദനം നൽകിയത് നെടുങ്കണ്ടം എസ് ബി ഐ ശാഖയുടെ സഹായമാണ്. കാരണം ഒരു ലോണിനെക്കുറിച്ചൊക്കെ ആലോചിച്ചൊരു സംരംഭം ചെയ്യുന്നതിനെക്കുറിച്ച് ആലോചിച്ചപ്പോൾ എല്ലാവരും എന്നെ നിരുത്സാഹപ്പെടുത്തി. ഓ, ബാങ്കുകാരൊന്നും പി എം ഇ ജി പിക്കും ഒന്നും ലോണൊന്നും തരത്തില്ല, അവരിട്ട് നമ്മൾ നടത്തത്തേ ഉള്ളൂ, കഷ്ടപ്പെടുത്തത്തേ ഉള്ളൂ എന്നും പറഞ്ഞു. പക്ഷെ അതിനെയൊക്കെ മറിച്ച് ഞാൻ കാണുകയും ഞാൻ ബാങ്കിൽ പോയി സംസാരിക്കുകയും അന്നത്തെ ഫീൽഡ് ഓഫീസറായിരുന്ന പ്രിയപ്പെട്ട ഹൽദുൻ സാറ് എനിക്ക് പോസിറ്റീവ് എനർജി പകർന്ന ഒരു വ്യക്തിയാണ്. എൻ്റെ ജീവിതത്തിൽ എനിക്ക് മറക്കാൻ പറ്റാത്ത ഒരാളാണ്. കാരണം ഒരു ഫീൽഡ് ഓഫീസർ എന്ന നിലയിൽ തൻ്റെ ഉത്തരവാദിത്വം നിർവഹിക്കുന്നതിലും ആളുകളെ സഹായിക്കുന്നതിലും ഒരേപോലെ മനസ്സ് കാണിച്ച് എപ്പോൾ ചെന്നാലും പോസിറ്റീവായിട്ട് വെൽഡൺ ചേച്ചി എന്നും പറഞ്ഞ് എനിക്ക് വേണ്ടി എല്ലാ സപ്പോർട്ടും തന്ന് പ്രോജക്റ്റ് ഉണ്ടാക്കി ബാങ്കിലെ എല്ലാ ജീവനക്കാരും ബാങ്ക് മാനേജരെ മറ്റ് സ്റ്റാഫുകളും എല്ലാവരും വേണ്ട പ്രോത്സാഹനങ്ങളെല്ലാം തന്ന് എനിക്ക് പി എം ഇ ജി പിയുടെ ഒരു ലോണും തന്നു. ഇപ്പോൾ രണ്ട് വർഷം ആകുകയാണ് ലോണ് തന്നിട്ട്. ലോണിൻ്റെ സബ്സിഡിയൊക്കെ വന്ന് കിടക്കുകയാണ്. മാനദണ്ഡ പ്രകാരം മൂന്ന് വർഷം കഴിഞ്ഞ് നമ്മുടെ ലോണിലേക്ക് സബ്സിഡി ആഡ് ചെയ്യത്തുള്ളൂ. എങ്കിൽ പോലും മാസം തോറും കുടിശ്ശികയില്ലാതെ നമുക്ക് അടച്ചു പോകാനുള്ള ഒരു നല്ല രീതിയിൽ ബാങ്കിൻ്റെ സപ്പോർട്ട് നല്ല രീതിയിലുണ്ട്. നല്ലപോലെ അവർ സഹായിച്ചു.
എന്ത് സംരംഭമാണ്?
ഞാൻ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എൻ്റെ ആഗ്രഹപ്രകാരം ഒരു ചക്ക് വാങ്ങുക എന്നുള്ളതായിരുന്നു. വെളിച്ചെണ്ണ ആട്ടുന്നതിനുള്ള ചക്ക്, പിന്നെ ഫ്ലവർ മില്ല്, ഇതെല്ലാം ഈ ലോണിൽ കൂടി നമ്മൾ ഉണ്ടാക്കി. അതിനോട് അച്ചാർ യൂണിറ്റുകൾ, ഇപ്പോൾ അതിൻ്റെ കൂടെ ഒരു കോഫി ബാർ എല്ലാം കൂടി ആയപ്പോഴത്തേക്ക് നല്ലൊരു വരുമാനം. ഒരു നാലഞ്ച് ഇപ്പോൾ ഒരു ആറ് ജീവനക്കാരുണ്ട്. അവരുടെ എല്ലാ കാര്യങ്ങളും നോക്കി നല്ല രീതിയിൽ പോകാനുള്ള ഒരു നല്ല പ്രചോദനം എനിക്ക് ബാങ്ക് തന്നിട്ടുണ്ട്. ഒപ്പം അതോടൊപ്പം തന്നെ എനിക്ക് ഏറ്റവും സന്തോഷകരമായൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരു വാ വണ്ടി, വലിയ വണ്ടി എന്ന് പറഞ്ഞാൽ ട്രാവൽ ടൂറിസത്തിന് വേണ്ടിയിട്ടൊരു വണ്ടി എടുക്കണമെന്നൊരു മോഹമായിട്ട് ചുമ്മാ ഞാൻ അഭിപ്രായം ചോദിക്കാനായിട്ട് കഴിഞ്ഞ മാർച്ചിൽ ബാങ്കിൽ ചെന്നതാണ്. അപ്പം അവരൊരാളെ തേടിക്കൊണ്ടിരിക്കുമായിരുന്നു സ്റ്റാർട്ടപ്പ് ഇന്ത്യയുടെ ഭാഗമായിട്ട്. അപ്പോഴാണ് ഞാൻ ആവശ്യപ്പെട്ടിത് അങ്ങോട്ട് ചെന്നത്. വെറും നാലേ നാല് ദിവസം കൊണ്ട് എനിക്ക് മാർച്ച് മുപ്പത്തൊന്നിന് ആ ലോൺ സാങ്ഷനാക്കി പൈസ ആക്കി തന്ന് ഏപ്രിൽ അഞ്ചാം തീയതിക്ക് മുമ്പായിട്ട് വണ്ടിയും വരികയും ചെയ്തു. ഇന്ന് ആ വാഹനം നല്ല രീതിയിൽ ഓടുന്നു. അത് നന്നായി കൊണ്ടുപോകാൻ കഴിയുന്നുണ്ട്. പിന്നെ ഓട്ടോ ഒക്കെ കുറവുള്ള സമയത്ത് ശകലമൊക്കെ പെൻഡിങ് വന്നാലും അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്ന ഇതെല്ലാം കൂടെ ആകുമ്പോഴത്തേക്ക് അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ കഴിയുന്നുണ്ട്. എന്തായാലും ബാങ്കുകൾ നമ്മൾ ആളുകൾ എങ്ങനെ ബാങ്കിനെ സമീപിക്കുന്നു, എങ്ങനെ അവരുമായിട്ട് ടൈപ്പായി പോകാൻ ആഗ്രഹിക്കുന്നു, അതേപോലെ നിന്നാൽ ബാങ്ക് നമ്മളെ സഹായിക്കാൻ തയ്യാറാണ്, സഹായിക്കും. എവിടെയെങ്കിലും പോരാഴിക വന്നെങ്കിൽ പോലും അവരത് നികത്തി നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകാൻ നല്ല സപ്പോർട്ട് തരും ബാങ്ക്. പക്ഷെ നമ്മൾ.